സീസൺ സെവനിൽ എന്ത് നാറ്റ കേസാണിത്! മൊത്തം നാറ്റ കേസുകളും ചന്ത കേസുകളും കക്കൂസ് വർത്താനങ്ങളും സെപ്റ്റി ടാങ്ക് വർത്താനങ്ങളും. വേറെ സത്യം പറയാലോ, ഈ സീസൺ പരമ എന്താ പറയാ, അത്രമേൽ ഒരു ചന്ത ലെവലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കക്കൂസിൽ കയറിയിട്ട് ഫ്ലഷ് അടിച്ചില്ല എന്ന് പറഞ്ഞ് ഭയങ്കര ഒരു വിവാദം വീട്ടിനകത്ത് രാവിലെ നടന്നു. ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ നീണ്ട ജയിൽ നോമിനേഷൻ ആയിരുന്നു അത്. അതുപോലെ അനുമോളും അനീഷും രണ്ടുപേരെയും ജയിലിൽ പൂട്ടി. രണ്ടുപേരെയും കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് ജയിലിൽ പൂട്ടിയത്, വേറെ ഒരു കാരണമല്ല. കയ്യിലിരിപ്പ്, അനീഷിന്റെയും കയ്യിലിരിപ്പുണ്ട്, അനുമോളുടെയും കയ്യിലിരിപ്പുണ്ട്. ഈ പറയുന്ന പോലെ കക്കൂസി ഫ്ലഷ് അടിച്ചില്ലെന്ന് പറഞ്ഞ് ഭയങ്കര വിവാദം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അനീഷ് ഇതെല്ലാം ഗെയിമിനും കണ്ടന്റിനും വേണ്ടി ചെയ്യുന്ന സാധനമാണ്. കാരണം പെടുന്നുണ്ട്, വീട്ടുകാർ വളരെ വ്യക്തമായിട്ട് പെടുത്തുന്നുണ്ട്. അനാവശ്യ കണ്ടന്റ്. സത്യം പറയാലോ, നമുക്ക് റിവ്യൂവേഴ്സ് എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് എന്ന് പറയണമെങ്കിൽ ഇമാതിരി ഇത്രയും വൃത്തികെട്ട ചന്ത ലോക്കൽ കോളനി നിരോധിച്ച വേർഡുകളാണ്, പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അമ്മാതിരി തരംതാന്ന ലാംഗ്വേജ്. ഇതിനേക്കാളും നല്ല നിങ്ങൾ അവിടെ തെറി പറഞ്ഞു, നിങ്ങൾ തെറി വേർഡ് യൂസ് ചെയ്യും, നമ്മളെ കേട്ടോണ്ടിരിക്കും. ഈ ചന്ത വേർഡുകൾ ജാക്കി വെച്ചു, പിന്നെ കക്കൂസിൽ ഫ്ലഷ് അടിച്ചില്ല, കക്കൂസിന്റെ പുറത്ത് തീട്ടം കിടക്കുന്നു, അപ്പി കിടക്കുന്നു. എനിക്ക് തന്ന കേക്ക കേൾക്കുമ്പോ തന്നെ നമ്മള് നമുക്ക് ഛർദ്ദിക്കാൻ വരും. അമ്മാതിരി വർത്താനങ്ങളാണ്. അവിടെ നിൽക്കുന്നവരെയൊക്കെ സമ്മതിക്കണം കേട്ടോ. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നല്ലേ പറഞ്ഞു തരാം. രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ടേ മുക്കാൽ വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. രാവിലെ തന്നെ അനീഷ് പതിവ് പോലെ നേരത്തെ എഴുന്നേൽക്കുന്നുണ്ട്. ലക്ഷ്മിയുടെ അടുത്ത് കംപ്ലൈന്റ് പറയാണ്, രാത്രി ഇവരാരും ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല. നേരെ ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പോയി ഉറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ മൊത്തം മൂന്ന് മണി നാല് മണി വരെ ഇവിടെ ആലപ്പും വിളിയും ബഹളമൊക്കെയാണെന്ന് കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ സോങ് മനസ്സിലായോ അടിപൊളിക്ക പെണ്ണല്ലേ, ആ പാട്ടാണ്. ഓക്കെ, മോർണിംഗ് ആക്ടിവിറ്റി. ഈ വീട്ടിൽ നിന്ന് നിങ്ങൾ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവമാണ് മിസ് ചെയ്യുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോഴത്തേക്കും ഓരോരുത്തരും അവരവരുടെ മൊമെന്റ്സ് പറയുന്നു. അതിനുശേഷം അനീഷ്, നമ്മുടെ സീസൺ ഫോറിലെ ലക്ഷ്മി പ്രിയയുടെ ഒരു സംഭവം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇത് ഇത് ഞാൻ മിസ് ചെയ്യുന്നു, എൻ്റെ ചുമര്, എൻ്റെ ബാത്റൂമിലെ ചുമര്, എൻ്റെ ഇത് ഞാൻ മിസ് ചെയ്യുന്നു, ഇതിനെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട് ഒത്തിരി. ഇതുപോലെ തന്നെ അനീഷ് എന്ത് ചെയ്യുന്നെന്ന് അറിയാമോ? ഓടി നടന്ന് വീട്ടിലെ സകലമാന സാധനങ്ങളും, അതുപോലെ തന്നെ ബിഗ് ബോസ് എന്നെ വിടരുത്, ബിഗ് ബോസ് എന്നെ ഇവിടെ നിന്ന് പറഞ്ഞ് അയക്കരുത്, ബിഗ് ബോസ് എനിക്കിവിടെ ഇഷ്ടപ്പെട്ടു, ബിഗ് ബോസ് എനിക്ക് ഏറ്റവും നല്ല മുഹൂർത്തം തന്നു, ബിഗ് ബോസ് ജയിലിനകത്ത്, ബിഗ് ബോസ് എനിക്ക് ഇഷ്ടപ്പെട്ടു, ബിഗ് ബോസ്, അങ്ങനെ അത് അവിടെ നടക്കുവാണ്. Then വീടിനകത്തോട്ട് കയറുന്നു. വീടിനകത്തോട്ട് കയറിയിട്ട് പിന്നെ കാണിക്കുന്ന ഒരു കട്ട് സീനാണ്. ഇതിനിടയ്ക്ക് എന്തെങ്കിലും സീനുകൾ വന്നിട്ടുണ്ടാവും. അനുമോള്, ആദില, നൂറ, ലക്ഷ്മി ഇവരെല്ലാം കൂടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മേക്കപ്പ് റൂമിൽ നിന്ന് ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് സാബുമാൻ അങ്ങോട്ട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ആണുങ്ങളുടെ ടോയ്ലറ്റിൽ ആരെങ്കിലും കയറിയോ? ഏ മെയിലിന് കൊടുത്തിരുന്ന ടോയ്ലറ്റിൽ കയറി? ഇല്ല, നമ്മളാരും കയറിയില്ലല്ലോ, എന്ത് പറ്റി? അപ്പോ അനീഷ് പറയണം, ഇല്ല പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഞാൻ ഏ ഇത് എന്ത് വാർത്ത, എന്താ സംഭവം, ഇതിന് മുന്നേ ഉള്ള സീനി വരെ അങ്ങനെ ഇല്ലല്ലോ. അതാണ് വിഷയം, വേറൊന്നുമല്ല. അനീഷ് പറയുന്ന, അനീഷ് അന്നേരം വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അനീഷ് കക്കൂസി കയറാൻ, ടോയ്ലറ്റിൽ കയറാൻ വേണ്ടി പോയി നോക്കിയപ്പോഴത്തേക്കും ഫ്ലഷ് അടിച്ചിട്ടില്ല, അവിടെ ആരോ സാധിച്ചു വെച്ചിട്ടുണ്ട്, എന്നിട്ട് ഫ്ലഷ് അടിക്കാതെ ഇറങ്ങി വന്നു. അത് വളരെ മോശം പരിപാടി തന്നെയാണ്, വളരെ മോശം പരിപാടി തന്നെയാണ്. ഇത് വന്ന് അനീഷ് എന്ത് ചെയ്യുന്നു, രഹസ്യമായി സാബുമാൻ്റെ അടുത്ത് ചെവിയിൽ പറയുന്നു. അപ്പോ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ആരൻ വന്നിട്ട് എന്താ ഫ്ലഷ് അടിച്ചുകൂടായിരുന്നോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് ആരായാലും ഫ്ലഷ് അടിച്ചുകൂടായിരുന്നോ എന്നുള്ള അർത്ഥത്തിലാണ് ചോദിക്കുന്നത് പോയി കഴിഞ്ഞാൽ. അപ്പൊ ഇതെന്ത് ചെയ്യുന്നു അനീഷ്, എന്നെ തന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചത്, എന്നെയാണ് ഉദ്ദേശിച്ചത്, എന്നെ എന്തിനവൻ അങ്ങനെ പറഞ്ഞു? ഞാനൊരു കംപ്ലൈന്റ് ഉന്നയിച്ചപ്പം നിങ്ങൾക്ക് ഫ്ലഷ് അടിച്ചുകൂടായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ കംപ്ലൈന്റ് ഉന്നയിക്കാൻ പോയി എന്നെ പ്രതിയാക്കി. എന്തുവാ, എന്ത് മാനിപ്പുലേഷൻ ആണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ആ ലെവലിൽ അനീഷ് അതിനെ തിരിച്ചു വിട്ട് ഭയങ്കര വിഷയമാക്കി. അപ്പൊ സാബുമാൻ പറഞ്ഞു, അക്ബർ പറഞ്ഞു, ഇല്ല അനീഷ് ഏട്ടാ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്, ഇങ്ങനെ അല്ല പറഞ്ഞത്. ആര്യൻ എല്ലായിടത്തും കൂടെയാണ് പറഞ്ഞത്, ആരായി കഴിഞ്ഞാലും ഫ്ലഷ് അടിക്കാൻ പാടില്ലായിരുന്നോ എന്നാണ് അവൻ ഉദ്ദേശിച്ചത്, അല്ല നിങ്ങൾ ഈ പറയുന്ന പോലെ അല്ല. അല്ല എന്നെ എന്നെ എൻ്റെ അടുത്ത് നീ നിനക്ക് നിങ്ങൾക്ക് അടിച്ചുകൂടായിരുന്നോ എന്ന് ചോദിച്ചു. അങ്ങനെ അക്ബർ നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് അക്ബറും അനീഷും കൂടെ കിടന്ന് അവിടെ പൊരിഞ്ഞ വഴക്കാണ്. ജനറൽ ആയിട്ടാണ് അവൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ വരുത്തി തീർക്കരുത്, നിങ്ങൾ അവിടെ ഉദ്ദേശിച്ചിട്ടുമില്ല, നിങ്ങളടുത്ത് ഫ്ലഷ് അടിക്കാൻ പറഞ്ഞിട്ടുമില്ല, മനസ്സിലായോ? അപ്പോ ആര്യൻ പറയുന്നു നുണയാണ്, എന്തൊരു കള്ളനാണ് ഇയാള്, ഇയാളൊരു കള്ളനാണ്, ജയിലിൽ കയറാൻ വേണ്ടിയിട്ട് ഇഷ്യൂ കണ്ടുപിടിക്കാൻ പോവാണ് ഇഷ്യൂ. പിന്നെ അടുത്ത് അപ്പൊ അക്ബർ പറയുന്നു ഇയാൾ വെറുതെ മനഃപൂർവ്വം ഇഷ്യൂ ഉണ്ടാക്കണം, മനഃപൂർവ്വം. അപ്പൊ ആര്യം പറയുന്നു ഞാനിപ്പോ പോയി അവിടെ ക്ലീൻ ചെയ്തു, അവിടെ മൂത്രം കിടന്നാലും അപ്പ് കിടന്നാലും എല്ലാം ഞാൻ പോയി ക്ലീൻ ചെയ്യുന്നുണ്ട്, എനിക്കത്ര എനിക്കത്ര എഫർട്ട് ഇടേണ്ട ഒരു കാര്യമില്ല, പക്ഷെ ഞാൻ ചെയ്യുന്നുണ്ട്. അത് ശരിക്കും ആര്യന്റെ നല്ല മനസ്സ്. അവിടെ ആര് വന്ന് അപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാലും മൂത്രം കിടന്നാലും ആര്യം പോയി ക്ലീൻ ചെയ്യുന്നുണ്ട്, അത് വേറൊരു ഫാക്റ്റാണ്. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇന്നലെ ഇഷ്യൂ നടന്നുകൊണ്ടല്ലേ നമ്മൾ മെയിലും ഫീമെയിലും രണ്ട് ബാത്റൂം ആക്കി മാറ്റിയത്, രണ്ട് ടോയ്ലറ്റ് ആക്കി മാറ്റിയത്, എന്നിട്ടും ഇപ്പൊ ഇങ്ങനെ നടന്നിട്ടുണ്ടോ? അപ്പോൾ അനീഷ് ഇവിടെ ആരോ പുരുഷന്മാരുടെ ബാത്റൂമിൽ പോയി, പുരുഷന്മാരിൽ ഒരാൾ അവിടെ രണ്ടിന് പോയി, അതിനകത്ത് കേറാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ശരിക്കും ആ ആക്ട് തെറ്റ് തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ അനീഷിന്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. കാരണം അങ്ങനെ ഈ പറഞ്ഞ കണക്ക് ബാത്റൂം അത് അറിഞ്ഞുകൊണ്ട് എന്തായാലും ആരും ചെയ്യത്തില്ലല്ലോ, അറിയാതെ ആരോ പോയി ചെയ്തിട്ട് വന്നതാണ്. എന്താ ഫ്ലഷ് അടിക്കാതെ വന്നത് ശരിയായിട്ട് ഉള്ളൊരു കാര്യമല്ല, അല്ലെങ്കിൽ ഫ്ലഷ് ചെയ്തിട്ട് പോയിട്ടുണ്ടാവൂല, അല്ലെങ്കിൽ വർക്കായിട്ടുണ്ടാവില്ല, നേരെ ഓവറായിട്ട് വെള്ളം വന്നിട്ടുണ്ടാവില്ല, എന്തോ ആവട്ടെ, അത് അവരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ അനീഷ് ഇതിനെ വളച്ചൊടിച്ച് അനീഷാണ് ചെയ്തത് എന്നുള്ള ലെവലിൽ ആര്യം പറഞ്ഞു എന്ന് വരുത്തി തീർത്തു. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ അവിടെ കിടന്ന് ആകെ മൊത്തം ഉടക്കും പ്രശ്നവും ഒക്കെ ആയിട്ട് ഭയങ്കര വഴക്കാണ് നടന്നത്. അപ്പൊ എനിക്ക് മുമ്പ് ആരാണ് ബാത്റൂമിൽ പോയത്, ആരാണ് ബാത്റൂമിൽ പോയതെങ്കിലും ബിഗ് ബോസ് അതിന്റെ വീഡിയോ കാണിക്കണം. അപ്പൊ സാബുമോൻ അങ്ങനെയൊന്നും കാണിച്ചും തരത്തില്ല കേട്ടല്ലോ, അങ്ങനെയൊന്നും കാണിച്ചും തരത്തില്ല. അപ്പൊ അക്ബർ ഇ- ഇയാളായിട്ട് വരുത്തി തീർക്കുകയാണെടാ ആര്യ, അയാളെയാണ് നീ പറഞ്ഞു തന്നതെന്ന് പറഞ്ഞ് വരുത്തി തീർക്കുകയാണ്. ഹ കൊള്ളാം. അപ്പോഴത്തേക്കും അപ്പൊ ആര്യം പറയണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് കടിച്ച വീഡിയോയും കാണണം, ടാസ്കിന്റെ ഇടയിൽ കടിച്ച വീഡിയോ എനിക്ക് കാണണം ബിഗ് ബോസ്. അപ്പൊ അക്ബർ ദാ എന്നെ ഇന്നലെ കടിച്ചാലും ഞാൻ മണ്ടയ്ക്കൊരു കൊട്ട് കൊട്ടികൾ, ഇനി എന്നെ കടിക്കാൻ വന്നു കഴിഞ്ഞാൽ അടിച്ച് പല്ല് ഞാൻ തെറപ്പിക്കും എന്ന് പറയാണ്. പല്ല് തെറപ്പിക്കുമെന്ന് പറയുന്നുണ്ടെന്ന് അനീഷിന്റെ അടുത്ത്, അനുവിന്റെ കവാലടിച്ച് തിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ മ്യൂട്ട് ചെയ്താലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഏറ്റവും മൂലം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്താണ് വിഷയം എന്നുള്ളത്. ജയിൽ നോമിനേഷൻ അതിനുശേഷം തൊട്ടടുത്ത് തന്നെ വരുന്നു. അനീഷ് സത്യം പറയാലോ, ഈ സീസണിലെ ജയിൽ നോമിനേഷൻ പരമ ബോറാണ്. കാരണം നമ്മൾ നോമിനേറ്റ് ചെയ്യുന്ന റീസൺ കേൾക്കാനാണ് ഇരിക്കുന്നത്. ഇവര് ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞ പോലെ എക്സ്പ്ലനേഷൻ, റീസൺ, ഡിഫെൻഡ് ഇതെല്ലാം അവിടെ വന്നിരുന്ന് ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ആവശ്യവും ഇല്ല. അനീഷ് ആര്യന്റെ പേരാണ് പറയുന്നത്. ആര്യൻ ഇന്നലെ സ്ക്രാച്ച് ചെയ്ത കാർഡ് ഒളിപ്പിച്ച് വെച്ചു, അതുപോലെ തന്നെ മൊത്തം സ്ക്രാച്ച് ചെയ്യാതെ മാറ്റി വെച്ചു, ബിഗ് ബോസിനെ തന്നെ പറ്റിച്ചു, കൗശല ബുദ്ധി കാണിച്ചു. പിന്നെ രണ്ട് മൂന്ന് മണി വരെ ഉറങ്ങാതെ ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, ഓലിയും ബഹളം ഇട്ടാണ് നടക്കുകയാണ് ആര്യൻ. അടുത്ത് അനുമോളുടെ പേര് പറയുന്നു. വെറുതെ കിച്ചണിലെ ഇഷ്യൂ ഉണ്ടാക്കിയത് അനുമോളാണ്. പിന്നെ അതുപോലെ തന്നെ കിഷ് നാടകം കളിയാണ് അനുമോൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യൻ അനീഷിന്റെയും അനുമോളുടെയും പേര്. അനീഷ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, വളച്ചൊടിക്കലിന്റെ എക്സ്ട്രീമാണ്. വിരലിൽ കടിച്ചു, ഫിസിക്കൽ അസോൾട്ട് തന്നെയാണത്. എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് പറയും, അതിന്റെ ഒരു കാര്യമില്ല. ഫ്ലഷ് കേസിൽ അനീഷ് പറഞ്ഞത് ശരിയാണ്, പക്ഷെ അതിനെ വളച്ചൊടിച്ച് അനീഷിനെയാണ് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ തെറ്റാണ്. അടുത്ത് അനുമോളുടെ പേര് പറയുന്നു. വേറെ ഒന്നുമല്ല, നെവിനോട് അന്ന് അവിടെ വന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തന്നു, ഓക്കെ എല്ലാം ശരി. എന്നിട്ട് തിരിച്ചു വന്ന് നെവിന് ഫുഡ് കൊടുക്കാൻ സമ്മതിക്കാതെ ഡിസ്റെസ്പെക്ട് ചെയ്ത് ഫുഡിനെ എങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് തിന്ന് ആകെ മൊത്തം ചുരുട്ടി വായിൽ വെച്ച് ആകെ ഒരുമാതിരി കോളാമ്പി കണക്കാക്കി എന്നാണ് ആര്യൻ പറയുന്നത്. ഷാനവാസ് ആര്യന്റെയും അനുമോളുടെയും പേരാണ്. ആര്യൻ പാല് അനുപാതം ചോദിക്കാതെ വന്ന് എടുത്ത് ചായ ഉണ്ടാക്കി, പിന്നെ മുട്ട നിങ്ങൾക്കുണ്ടാക്കി കഴിക്കാം. അവിടെ വന്ന് കടലപ്പൊടിയുടെ കേസിൽ നിങ്ങളാണ് അവിടെ എല്ലാവർക്കും കൊണ്ടുള്ള റേഷൻ എടുത്തിട്ടത്. ടാസ്കിനകത്ത് നാല് പോയിന്റുകൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, നാല് കാർഡുകൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അനുമോളുടെ പേര് പറയാൻ കാരണം അവിടെ ഓപ്പൺ ആയിട്ട് വന്ന് കിച്ചണിൽ കിച്ചൺ ഓപ്പൺ ചെയ്യണമെങ്കിൽ എൻ്റെ പെർമിഷൻ ചോദിക്കണം, ചോദിക്കണ്ട എന്ന് പറഞ്ഞു, ഞാനത് സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിക്കുമായിരുന്നു, ഞാൻ ഒരു റബ്ബർ സ്റ്റാമ്പ് അല്ല, എൻ്റെ അടുത്ത് ചോദിക്കാമായിരുന്നു. അടുത്ത് ആദില അനീഷിന്റെയും അനുമോളുടെയും പേരാണ് പറയുന്നത്. അനീഷ് ഇവിടെ നടത്തുന്ന തെറ്റിദ്ധരിപ്പിക്കലാണ്. ചില സമയം പെരുമാറാൻ വേണ്ടി അയാൾ ആകെ വിയേർഡായി മാറാറുണ്ട്, ഫേവറേറ്റിസം ഉണ്ട്, ഒരു നന്ദിയില്ലാത്ത മനുഷ്യനാണ്, ഫിസിക്കൽ വയലൻസും ഉണ്ട്. അനുവിന്റെ പേര് പറയാൻ കാരണം സജഷൻ അനു കേട്ടില്ല, ഫുഡ് ഉണ്ടാക്കി കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ കേട്ടില്ല. അനീഷിന്റെ അനിയത്തിയായിട്ട് നമുക്ക് തോന്നും, കാരണം ഒരൊറ്റ കാര്യവും കേൾക്കൂല പറഞ്ഞാൽ. ഷാനവാസിനോട് പറയാതെയാണ് ഇവിടെ പോയി ഉണ്ടാക്കിയത്, തോന്നിവാസമാണിത്. സിറ്റുവേഷൻ ആരും ഇവിടെ പെർഫെക്റ്റ് എന്നല്ല, പക്ഷെ അനു അന്നേരം കാണിച്ചത് ശരിയല്ല. അടുത്ത് അനുമോള് നെവിന്റെയും അക്ബറിന്റെയും പേര് പറയാണ്. ഇവിടെ മുതലാണ് എൻ്റെ പൊന്നു മക്കളെ കഥ തുടങ്ങുന്നത്, പിന്നെ ബാക്കി എല്ലാവരും കഥയാണ്. നെവിൻ നല്ല രീതിക്ക് എന്നെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കരയുന്നു, വെറുതെ എൻ്റെ പിറകെ വന്ന് ട്രിഗർ ആവുന്നുണ്ട്. കടലമാവ് ഞാൻ അന്നേരം യൂസ് ചെയ്ത് നമ്മളിൽ പലരും ഇവിടെ രണ്ട് തവണ മാത്രമേ കടലമാവ് കിട്ടിയിട്ടുള്ളൂ, ഇത് രണ്ടാമത്തെ തവണയാണ്. നമ്മൾ മുഖത്ത് തന്നെയാണ് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ദിവസം മാത്രമാണ് പണ്ടങ്ങാണ്ട് ആ ദോഷം ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് കൊടുത്തത്. അതും വന്ന് വിശക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്ന് കൊടുത്തത്. ഓക്കെ, അടുത്ത് അക്ബറിന്റെ പേര് പറയുന്നു. അപ്പം എന്നെ അത് എക്സ്പ്ലനേഷൻ ആണ്, ഇതിനിടയ്ക്ക് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നതാണ്. അപ്പം നെവിനും നെവിന്റെ പേരാണ് പറയുന്നത്. എന്നെ ഭയങ്കരമായി മാനസികമായി ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അത് അവന്റെ ഗെയിമായിരിക്കാം, എന്നെ തളർത്തുന്നുണ്ട്. എൻ്റെ പാൻറ്റിന്റെ അടി വന്ന് ഞാൻ ബാറിട്ട് വെച്ചിരുന്നു, അതിനെ അഴിച്ചെടുത്താണ് എടുത്തോണ്ട് പാൻറ്റിന്റെ കൈ അകത്തൂടെ കൈയിട്ട് ഊർന്നെടുക്കുന്നതൊക്കെ വളരെ എന്നെ സംബന്ധിച്ചിടത്തോളം വൃത്തികേടാണ്. ഇവിടെ ആയതുകൊണ്ടാണ് ഞാൻ മാന്തിയത്, വെളിയിലായിരുന്നെങ്കിൽ ഞാൻ അവനെ പിടിച്ച് ഞാൻ ചുമരിൽ ഒട്ടിച്ചേനെ എന്നാണ് അനുമോള് പറയുന്നത്. അക്ബറിന്റെ പേര് പറയുന്നു. ടാസ്കിലെ മൊത്തം വെയിറ്റും എൻ്റെ ദേഹത്ത് വന്ന് കൊണ്ടിട്ട് വന്നു കരയുന്നുണ്ട് പറയുന്നതിനിടയ്ക്ക്. പിന്നെ എൻ്റെ മുകളിൽ കയറി നിന്നു, എല്ല് എൻ്റെ മൂക്കിൻ്റെ മുകളിൽ മൂക്കിലെ എല്ല് ഓൾറെഡി പൊട്ടി, മൂക്കിൻ്റെ പാലം പൊട്ടിയിരിക്കുകയാണ്. അപ്പൊ അത് ഞാൻ സർജറി ചെയ്യാതെയാണ് ഇതിനകത്തോട്ട് വന്നത്. ഇപ്പൊ അത് കുറെ കൂടി മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട്, പെട്ടുപോയിരിക്കുകയാണ് ഞാൻ അന്നേരത്തെ അവസ്ഥയിൽ. പിന്നെ വായിൽ നിന്ന് വരുന്ന വർത്താനം അക്ബർ ഒട്ടുമേ ശരിയല്ല എന്ന് പറയുകയാണ്. അടുത്ത നെവിൻ, അനുമോളുടെയും സാബുമേന്റെയും പേര്. അനുമോള് ഞാൻ അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുമ്പോൾ അമ്മുമ്മയെ വിളിക്കുന്നത് എന്ത് ന്യായമാണ്? പിന്നെ തൈര് എന്നുള്ള കാര്യം അനുമോൾക്ക് ആദ്യമേ അറിയാമായിരുന്നു. എന്നിട്ട് അനുമോൾ അതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ല തൈര് എന്നുള്ള ലെവലിൽ ആദ്യം തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചത്. പിന്നെ ഇവിടെ വോട്ട് ചെയ്യാൻ വന്ന നോമിനേഷൻ ആയിക്കോട്ടെ, ജയിലോ ക്യാപ്റ്റൻസിയോ എന്തായാലും വോട്ട് അസാധുവാക്കുന്നുണ്ട്. പേഴ്സണലായിട്ട് പോവും ഞാൻ, എന്ത് കാര്യത്തിലാണ് ഞാൻ പേഴ്സണലായിട്ട് പോവും. പിന്നെ ഗെയിമിനെ നീ പേഴ്സണലായിട്ട് കാണുക വേണ്ട എന്ന് പറയുകയാണ്. അടുത്ത സാബുമാന്റെ പേര് പറയാൻ കാരണം ടാസ്കിനെ സില്ലിയായി എടുത്ത് കളിക്കുന്നുണ്ട്. സെവൻറ്റി ഫിഫ്ത്ത് ഡേ ആണ്, ഒട്ടുമേ ആക്റ്റീവ് അല്ല. നൂറ അനുമോളുടെയും ഷാനവാസിന്റെയും പേരാണ്. അനുമോള് കിച്ചന്റെ കേസിൽ ഈ പറഞ്ഞ പോലെ അവിടെ കാണിച്ചൊക്കെ തന്നെ തെറ്റാണ്. പിന്നെ ബസ്സിൽ നിന്ന് ജാക്കി വെക്കുന്നു എന്ന് പറഞ്ഞ കണക്കത്തെ വർത്താനം പറഞ്ഞത് വളരെ മോശമാണ്. ചില കാര്യം സൂക്ഷിച്ച് പറയണം. ഷാനവാസിന്റെ കാര്യം പറഞ്ഞത് പേഴ്സണൽ എടുക്കുന്നുണ്ട്. ഇപ്പൊ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല, പെങ്ങളൂട്ടിക്കാട് ഇവിടെ കളിച്ച് നടന്നിട്ട് പേഴ്സണലായിട്ട് എടുത്ത് പേഴ്സണൽ ഗ്രഡ്ജ് വെക്കുന്നുണ്ട്. ലക്ഷ്മി അനുമോളുടെയും അക്ബറിന്റെയും പേരാണ്. അനുമോൾ ഇവിടെ അസാധുവാക്കൽ പരിപാടിയാണ് നടക്കുന്നത്, നോമിനേഷനിലല്ല. പിന്നെ തൈരിന്റെ കേസിനകത്ത് ആദ്യമേ അനുമോൾക്ക് അറിയാമായിരുന്നു സംഭവം, പക്ഷെ നാടകം കളിച്ചതാണ് ഇവള്. ഇവൊക്കെ നല്ല വൃത്തിക്ക് അറിയാമായിരുന്നു അത് തൈരല്ല പാല് പിരുന്നതാണെന്നുള്ള കാര്യം. അടുത്ത് അക്ബറിന്റെ പേര് പറയുന്നു. അന്നേരം ബോഡി വെയിറ്റ് എത്രത്തോളം ഉണ്ടെന്നുള്ള ധാരണ അക്ബറിന് ഉണ്ടായിരിക്കുക തന്നെ കൺവെയർ ബെൽറ്റിൽ കൂടെ നമ്മുടെ ദേഹം ഉറഞ്ഞു കഴിഞ്ഞാൽ പലതും സംഭവിക്കും. എന്നിട്ടും അവിടെ കൊണ്ടിട്ട് ആകെ വിഷയമുണ്ടാക്കി സോറിയും പറഞ്ഞിട്ടില്ല. സാബുമോൻ അനീഷിന്റെയും അനുമോളുടെയും പേര്. അനീഷ് ഒരു ഗെയിമർ തന്നെയാണ്, ഷെഡ്യൂൾ ചെയ്താണ് അവിടെ കളിക്കുന്ന ഓരോ വേലയും സ്ട്രാറ്റജി മെനഞ്ഞാണ് കളിക്കുന്നത്. അടുത്ത അനുമോള് അക്ബറിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാണ് പോയത്? നന്മമരം കളിക്കാൻ പോയതാണോ? അന്ന് അത്രയും വലിയ വിഷയം ഉണ്ടായിട്ടും ഫേക്ക് ആണെന്ന് ഇവിടെ കൊണ്ട് തെളിഞ്ഞു. അടുത്ത് അക്ബർ അനുമോളുടെ പേര് പറയുകയാണ്. കത്തി നിൽക്കുന്ന അനുമോള് അന്നേരം എന്നെ വായി തോന്നി എല്ലാം വിളിച്ചു പറഞ്ഞു. ഞാൻ അവിടുത്തെ സോറി പറയാൻ തെറ്റാണെങ്കിൽ തയ്യാറായിരുന്നു, പക്ഷേ അന്നേരം എന്നെ വിളിച്ചു പറഞ്ഞ പച്ച അനാവശ്യങ്ങൾക്ക് എനിക്ക് സോറി പറയാൻ താല്പര്യമില്ല. എന്നെ മോശമായിട്ട് ചിത്രീകരിച്ചു. പുറത്തങ്ങാനമാണ് അന്നേരം ജാക്കി വെച്ചു എന്ന് പറഞ്ഞ കണക്കത്തെ വർത്താനം ബസ്സിലെ പോലത്തെയാണെന്ന്. പുറത്തങ്ങാനമായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും പിന്നെ ഡാഷാണ്, പിന്നെ എന്തോ കേൾക്കുന്നില്ല, മ്യൂട്ടാണ്. അപ്പം അടിച്ച് കവാലം പൊട്ടിച്ചേനെ എന്നുള്ള ടോണിലാണ് ആ സംസാരിച്ച് വരുന്നത്. അത് തന്നെയായിരിക്കും പറഞ്ഞത്. പിന്നെ വുമൺ കാർഡ് ഇറക്കാൻ നോക്കിയതിനെ ലക്ഷ്മിക്ക് വിട്ടൊന്ന് പൊട്ടിക്കുന്നുണ്ട്. അടുത്ത അനീഷ്, കടിച്ച പാട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ മണ്ടക്കേ കൊടുത്തിട്ടുള്ളൂ. ഞാൻ വീണ്ടും പറയാൻ, ഇനി ഉപദ്രവിക്കാൻ ഫിസിക്കൽ വയലൻസിന് വന്നു കഴിഞ്ഞാൽ അടിച്ച് ഞാൻ എന്ത് ചെയ്യണം, പല്ല് ഞാൻ പൊട്ടിച്ചെടുക്കുമെന്ന് പറയുകയാണ്. ഇതാണ് നോമിനേഷൻ. അനീഷിന് നാല് വോട്ട്, അനുമോൾക്ക് ഒൻപത് വോട്ട്. ഇവർ രണ്ടുപേരുമാണ് ജയിലിലേക്ക് പോകാനായിട്ട് വിധിക്കപ്പെട്ടിരിക്കുന്നത്.
ഇന്ന് എപ്പോഴാണ് ജയിലിൽ പോകുന്നതെന്ന് നോക്കട്ടെ. നോക്കിയിട്ട് എനിക്കൊരു കാര്യം നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ള ഒരു അപ്ഡേറ്റ് ആണ്, ഒരു അപ്ഡേറ്റ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് അവിടെ നടന്നിരിക്കുന്ന വളരെ മോശം, സത്യം പറയാലോ, ചന്ത ലോക്കൽ കോളനി നിരോധിച്ച വാക്കാണെങ്കിലും പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. വെറും നാറ്റക്കേസും തീട്ടക്കേസുമായിട്ടാണ് ഇത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അയ്യോ മതിയായി, മടുത്തത് കണ്ട് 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 കണ്ട്. നോക്കാം, ഇനി അടുത്ത ക്യാപ്റ്റൻസി നോമിനേഷൻ വരട്ടെ, അതിന്റെ അപ്ഡേറ്റുകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.